കനത്ത മഴയിൽ കാസർഗോഡ് ജില്ലയിൽ വ്യാപക നാശനഷ്ടം. പള്ളഞ്ചി പാണ്ടി റോഡിൽ കൈവരിയില്ലാത്ത പാലത്തിൽ നിന്നും കാർ പുഴയിലേക്ക് മറിഞ്ഞ് യാത്രികർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മധുവാഹിനി പുഴ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് മധൂർ ക്ഷേത്രത്തിലും പരിസര പ്രദേശങ്ങളിലും വെള്ളം കയറി. കൊയങ്ങാനത്ത് മണ്ണിടിച്ചിലിനെ തുടർന്ന് റോഡിന്റെ ഒരു വശം തകർന്നു. മലയോര മേഖലയിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kasaragod ജില്ലയിൽ കനത്ത മഴ തുടരുന്നു. തുടർച്ചയായി പെയ്യുന്ന മഴയിൽ ജില്ലയിൽ വ്യാപകമായ നാശനഷ്ടങ്ങളാണ് ഉണ്ടാകുന്നത്. തീരദേശത്തും മലയോര പ്രദേശത്തുമാണ് പ്രധാനമായും വലിയ നാശനഷ്ടങ്ങളുണ്ടായത്. മരങ്ങൾ കടപുഴകി വീണും വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചുമാണ് നഷ്ടങ്ങളേറെയും. പലയിടങ്ങളിലും വൈദ്യുതി തൂണുകൾക്ക് മുകളിൽ മരം വീണ് വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. പള്ളഞ്ചി പാണ്ടി റോഡിൽ പള്ളഞ്ചി ഫോറസ്റ്റിലുള്ള കൈവരിയില്ലാത്ത പാലത്തിൽ നിന്നും കാർ പുഴയിലേക്ക് മറിഞ്ഞ് യാത്രികർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാറിലുണ്ടായിരുന്ന റാഷിദ്, തസ്രീഫ് എന്നിവരാണ് രക്ഷപ്പെട്ടത്. ഒഴുക്കിൽപ്പെട്ട ഇരുവരും വെള്ളത്തിൽ മരത്തിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു. കുറ്റിക്കോലിൽ നിന്നും ഫയർഫോഴ്സ് എത്തുകയും ഇവരെ രക്ഷിക്കുകയുമായിരുന്നു. കനത്ത മഴയിൽ മധുവാഹിനിപ്പുഴ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ വെള്ളം കയറി. ക്ഷേത്ര ശ്രീകോവിലിൽ വെള്ളം കയറിയെങ്കിലും പൂജാകർമ്മങ്ങൾക്ക് തടസ്സമുണ്ടായില്ല. ക്ഷേത്രത്തിൽ വെള്ളം കയറിയത് ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. മധുവാഹിനിപ്പുഴ കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് മധൂർ, പട്ല തുടങ്ങിയ പ്രദേശങ്ങളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ 6 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ഫയർഫോഴ്സ് എത്തിയാണ് ആളുകളെ രക്ഷപ്പെടുത്തിയത്.
കനത്ത മഴയിൽ പുല്ലൂർ വിഷ്ണുമംഗലം ക്ഷേത്രത്തിലും വെള്ളം കയറിയിട്ടുണ്ട്. മഴയിൽ ചെർക്കളയ്ക്കും ബേവിഞ്ചയ്ക്കുമിടയിൽ കൊയങ്ങാനത്ത് മണ്ണിടിച്ചിലുണ്ടായി. റോഡിന്റെ ഒരു വശം തകർന്ന നിലയിലാണ്. ഇതോടെ ഇതുവഴി വലിയ വാഹനങ്ങൾക്ക് നിയന്ത്രണമേർപ്പെടുത്തി. ദേശീയപാത നിർമ്മാണ പ്രവൃത്തി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയ്ക്ക് മൂന്നിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായി. മണ്ണിടിച്ചിൽ തുടരുകയാണെങ്കിൽ ചെർക്കള ചട്ടഞ്ചാൽ ദേശീയപാതയിലെ യാത്ര തടസ്സപ്പെട്ടേക്കുമോ എന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. ശക്തമായ മഴയിൽ കൊട്ടോടി ടൗണിലും മുസ്ലിം ജമാഅത്ത് പള്ളിയിലും വെള്ളം കയറി. വെള്ളപ്പൊക്കത്തെ തുടർന്ന് കൊട്ടോടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ജില്ലാ കളക്ടർ വ്യാഴാഴ്ച അവധി നൽകി. കൊട്ടോടി മദ്രസയ്ക്കും അവധിയാണ്. റോഡ് വെള്ളത്തിലായതോടെ ഗതാഗതവും തടസ്സപ്പെട്ടു. രാത്രി മുതൽ നിർത്താതെ മലയോരത്ത് ശക്തമായ മഴ തുടരുകയാണ്. കടകളിൽ വെള്ളം കയറുമെന്ന ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. കൊട്ടോടി പുഴയും തോടും കരകവിഞ്ഞൊഴുകുകയാണ്. വൈദ്യുതി വിതരണം നിലച്ചതോടെ പ്രദേശവാസികൾ കടുത്ത ദുരിതത്തിലാണ്. കനത്ത മഴയിൽ അങ്കടിമുഖർ സ്കൂളിനടുത്ത് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായി. കുന്നിടിഞ്ഞു വീണുണ്ടായ മണ്ണ് JCB ഉപയോഗിച്ച് നാട്ടുകാരുടെ നേതൃത്വത്തിൽ നീക്കം ചെയ്തു. കഴിഞ്ഞ വർഷവും ഇവിടെ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. സ്കൂളിനടുത്ത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മണ്ണിടിച്ചിൽ വിദ്യാർത്ഥികളിലും നാട്ടുകാരിലും ആശങ്കയുളവാക്കുന്നു. മണ്ണിടിച്ചിൽ വാഹന ഗതാഗതത്തിനും ഭീഷണി സൃഷ്ടിക്കുന്നുണ്ട്. കനത്ത മഴയിൽ പെരിയ വില്ലേജിൽ കൂവര എന്ന സ്ഥലത്തുണ്ടായ മലവെള്ളപ്പാച്ചലിൽ വൻ കൃഷിനാശമുണ്ടായി. പ്രദേശവാസിയായ രമണിയുടെ 20ഓളം കവുങ്ങ്, 10 തെങ്ങ് എന്നിവ നശിച്ചു. മലവെള്ളപ്പാച്ചലിൽ പ്രദേശത്തെ ചോയിച്ചിയുടെ കിണറും ലീലാമണിയുടെ ഉടമസ്ഥതയിലുള്ള കുളവും ഇടിഞ്ഞു. മഴയെ തുടർന്ന് ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്. ജലാശയങ്ങളിൽ നീരൊഴുക്ക് വർദ്ധിച്ചതിനാൽ തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ പ്രത്യേകം ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്നതുകൊണ്ട് പലയിടങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് ഗതാഗത തടസ്സമുണ്ടാക്കുന്നുണ്ട്. മണ്ണിടിച്ചിലുണ്ടാകുന്ന സാഹചര്യത്തിൽ മലയോര മേഖലയിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജില്ലയിലെ തീരപ്രദേശങ്ങളിൽ കടൽക്ഷോഭവും അതിരൂക്ഷമാണ്. News bureau, Kasaragod.